ദേവേന്ദ്രേട്ട, നിന്റെ രാജിക്കത്ത ഇത് ഇനി നിങ്ങൾ വാങ്ങൂലെന്ന് പറയരുത്. കൊല്ലം കുറേയായി ഞാൻ ഭൂമിയിൽ നിന്ന് ആത്മാക്കളെ കൊണ്ടുവരുന്നത്. പക്ഷെ പിന്നെക്കാളും നല്ല പണിക്കാരവിടെ ചെറിയ പിള്ളമാരിറങ്ങിയുണ്ട്. ഒരു മടിയില്ലാത്ത കൂട്ടരാ. നിങ്ങളറിയോ, ഒരു ചെറുപ്പക്കാരന്റെ അല്ലാത്ത ഏതൊരാളെ ആ ആത്മാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ സമയത്ത് എനിക്കൊക്കെ എന്ത് പ്രയാസം ഉണ്ടാവലുണ്ടെന്ന്. ആ വീട്ടുകാരെയൊക്കെ കാണുമ്പോൾ, ചില വീട്ടിലെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ചങ്ക് പറയും. എന്നാലും നമ്മളെടുക്കുന്ന ഒരു പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പറയും ഞാൻ മനസാക്ഷി ഇല്ലാത്തവനാ. എന്നേക്കാളും മനസാക്ഷി ഇല്ലാത്ത കൂട്ടരാ അപ്പോൾ അവിടെ. അതും ചെറിയ പിള്ളന്മാർ. ഇനി എന്നെ കൊണ്ട് ഈ പണിയെടുക്കാൻ പറ്റും തോന്നില്ല. നിങ്ങൾ പറ്റില്ല എന്ന് പറയുന്നത് എന്ത് വാങ്ങണം എൻ്റെ രാജ്യ.